രാഹുലിനെതിരെ ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ. രാഹുലിന്റെ രാജിവാർത്ത അച്ചടിച്ച പത്രത്തിൽ പൊതിച്ചോർ നൽകി ഡിവൈഎഫ്ഐ. പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് എസ് എഫ് ഐ. ചാറ്റർജി എന്ന് വിളിപ്പേരുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിൽ തിളങ്ങിയതും സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്. എന്തിനേയും ഏതിനേയും അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും കടന്നാക്രമിക്കുകയും ചെയ്തിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് സ്വന്തം കാലുകൾ ഇടറിയപ്പോൾ കൂടുതൽ ആക്രമണം നേരിടേണ്ടി വരുന്നതും സമൂഹ മാധ്യമത്തിലാണ്. ആരെന്നോ എന്തെന്നോ നോക്കാതെയുള്ള രാഹുലിന്റെ വിമർശനങ്ങളാണ് ഇയാളുടെ ശത്രുക്കളുടെ എണ്ണം കൂടുവാനും കാരണം. അത്തരത്തിൽ രാഹുൽ നടത്തിയ ഒരു പരാമർശം ഇപ്പോൾ ഇടത് യുവജന സംഘടന ഏറ്റെടുത്തിരിക്കുന്നു. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രതികരണം വീണ്ടും ചർച്ചയാക്കുകയാണ് ഇടത് സൈബർ ഇടങ്ങൾ. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ വിതരണത്തിന് പിന്നിൽ നടക്കുന്നത് അനാശാസ്യമാണെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പ് പ്രതികരിച്ചത്. ഡിവൈഎഫ്ഐ നടത്തുന്ന സ്നേഹപൂർവ്വം പൊതിച്ചോറിനെതിരെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവഹേളന പരാമർശം. ലൈംഗിക ആരോപണം ഉയർന്നതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിന് അതേ പൊതിച്ചോർ വിതരണത്തിലൂടെ ഡിവൈഎഫ്ഐ മറുപടി നൽകിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച വാർത്ത അച്ചടിച്ച പത്രത്തിലാണ് ഇന്ന് പലയിടത്തും ഡിവൈഎഫ്ഐ പൊതിച്ചോർ വിതരണം ചെയ്തത്. കാലത്തിന്റെ കാവ്യനീതി എന്നായിരുന്നു കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ പൊതിച്ചോർ വിതരണത്തിനിടെ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഷീമ പ്രതികരിച്ചത്. രാവിലെ മുതൽ പിറ്റേന്ന് പുലരും വരെ അനാശാസ്യത്തെക്കുറിച്ച് മാത്രം ചിന്തയുള്ള ഒരുവന് കാണുന്നതെല്ലാം അങ്ങനെ തോന്നാം. പക്ഷേ ഡിവൈഎഫ്ഐ ഒരു പതിറ്റാണ്ടിലേറെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഒരു നേരത്തെ വിശപ്പടക്കുകയാണെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ഇടത് വിദ്യാർത്ഥി പ്രസ്ഥാനമായ S F I. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാണ് എസ് എഫ് ഐ ആവശ്യപ്പെടുന്നത്. എസ് എഫ് ഐ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തി. പ്രദേശത്ത് പോലീസ് വൻ സുരക്ഷ ഒരുക്കുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തെങ്കിലും അതിനെയെല്ലാം മറികടന്ന് പ്രവർത്തകർ എം എൽ എ ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധിച്ചു. എം എൽ എ ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ കയറാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. അത്ര എളുപ്പത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പ്രതികരിച്ചു.